മധുരഭാവം പകർന്നും മുടിച്ചാർത്തിൻ പൂമണമോടും കുളിർ നിലാച്ചേല പുതച്ചും നിറവാർന്നിൻ ഉജ്ജ്വലം ഉന്മേഷം ഉല്ലാസം ആനന്ദം, ഉജ്ജ്വലം ഉന്മേഷം ഉല്ലാസം ആനന്ദം. രാഗരാവിത വന്നണഞ്ഞു, നല്ല പൂനില രാവിത വന്നണഞ്ഞു. ഉജ്ജ്വലം ഉന്മേഷം ഉല്ലാസം ആനന്ദം രാഗരാവിത വന്നണഞ്ഞു.
പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ഉത്സവാഘോഷങ്ങൾക്ക് നാളെ സമാപനം കുറിക്കും. ചൊവ്വാഴ്ച രാവിലെ പള്ളിയുണർത്തലോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് പഞ്ചാരിമേളം, സംഗീതാർച്ചന, തിരുവാതിരക്കളി, കിണ്ണംകളി, മാജിക് ഫ്യൂഷൻ, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, ഭരതനാട്യമഞ്ജരി, ആറാട്ടുബലി എന്നിവ നടക്കും. വൈകുന്നേരം 5:30-ഓടെയാണ് ആറാട്ടിന് എഴുന്നള്ളിപ്പ്. ഭാരതപ്പുഴയിലെ ആറാട്ട് കടവിലാണ് എഴുന്നള്ളിപ്പ്. തുടർന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പും നടക്കും. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി തിങ്കളാഴ്ച വിവിധ കലാപരിപാടികൾ നടന്നു. തിരുവാതിരക്കളി, കൃഷ്ണനാട്ട കോൽക്കളി നൃത്തം, കോലാട്ട നൃത്തം, ക്ലാസിക്കൽ ഡാൻസ്, പാഠകം, ചാക്യാർകൂത്ത് തുടങ്ങിയ പരിപാടികളും ഉത്സവം ഏഴാം നാളിൽ നടന്നു.
പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായി സകല ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ശ്രീനാരായണന്റെ ശ്രീപാദാംബുജദ്വയങ്ങളെ ഹൃദയകമല കർണികാമധ്യത്തിങ്കലം മാറിവച്ച് നിസ്തുല ഭക്തി പുരസരം വണ്ണം ഉറപ്പിച്ചുകൊണ്ട് ഉപാസിച്ചുകൊള്ളണം.
ഈശ്വരനെ സേവിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ തൽ സേവാമാർഗങ്ങൾ പല പ്രകാരേണയുണ്ട്. എന്നാൽ ഈ കലിയുഗത്തിങ്കൽ അനായാസേന മോക്ഷത്തെ പ്രാപിക്കാൻ കഥാപ്രസംഗത്തോളം നന്നല്ലതേ മറ്റൊന്നു. കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ, ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ, ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി. ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി. മനസ്സു നിറയെ പനിനീർ കുളിരും മണവുമണിയും മറുനാടൻ പെണ്ണേ, മറുനാടൻ മലയാളി പെണ്ണേ.